വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പുതിയ യൂണിറ്റ് കേളകത്ത് ജനുവരി മാസം 26-ാം തീയതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്വം മേച്ചേരി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏകദേശം 200-ൽ പരം മെമ്പർമാർ ഇപ്പോൾ തന്നെ ഈ സംഘടനയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ പുതിയ യൂണിറ്റിലൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന കർത്തവ്യം. മെമ്പർമാർക്ക് യൂണിറ്റിലും ജില്ലയിലും ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഈ സംഘടന ഇടപെടുകയും അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. നിർജീവമായ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് കേളകത്തെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്വം.
26 ജനുവരി, 2025 ജനുവരി 26 രാവിലെ, ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ജില്ലയുടെ പ്രസിഡന്റ് ദേവസ്വം മേച്ചേരി ഉദ്ഘാടനം ചെയ്യുന്നു. ചടങ്ങിൽ വെച്ച് നമ്മുടെ മരണപ്പെട്ട ബാക്കിലെ ആലപ്പി കൊച്ചാട്ടന്റെ കുടുംബത്തിന്റെ ക്ഷേമനിധി സഹായ ഫണ്ട് ജനറൽ സെക്രട്ടറി പുനത്തിൽ ബാഷിദ് നൽകുന്നു. മറ്റ് നമ്മുടെ ഇടയിൽ നിന്ന് കച്ചവടം നിർത്തിപ്പോയ നമ്മുടെ കാതർക്ക ദർശന, അതേപോലെ തന്നെ മെറ്റൽ പാലസ് കരുണേട്ടൻ എന്നിവരെയും യാത്രയയപ്പും ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി കെ പി സിബിയും പ്രസിഡന്റായി എം എസ് തങ്കച്ചൻ ജൂബിലി, ഇതിന്റെ ട്രഷററായി ജെ ജെ ജോഷി, ജെ ജെ വനാസ് ജോഷി,
ജോഷി കൊച്ചിത്തറ.
ജോഷി കൊച്ചിത്തറയിലും പിന്നെ കമ്മിറ്റി മെമ്പർമാരായി ബിജു പൗലോസ് സെന്റ് ജോർജ്.